4.3 സെന്റിൽ 1700 sqft വരുന്ന ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് വന്നിട്ട് തിരുവനന്തപുരത്ത് പൗഡിക്കോണത്താണുള്ളത്. Powdikonam Junctionനിൽ നിന്ന്, അതായത് ശ്രീകാര്യത്ത് നിന്ന് വരുമ്പോൾ നമ്മുടെ പൗഡിക്കോണം കഴിഞ്ഞ് ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചൊന്ന് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ മേലെ മുക്കെന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ ഉണ്ട്, മീശമുക്കെന്നൊക്കെ പറയും കേട്ടോ. ആ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് ഏകദേശം 1 കിലോമീറ്റർ വരുമ്പോഴാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ടോട്ടലായിട്ട് 4,300-ന് മേളിലേക്ക് നമുക്ക് സ്ഥലത്തിൻ്റെ വിസ്തൃതിയുണ്ട്. വീട് വന്നിട്ട് 1700 സ്ക്വയർ ഫീറ്റാണ്. 4 ബെഡ്റൂം വരുന്ന വീടാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിൽ ഇനി വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നേരിട്ട് ഡീൽ ചെയ്യുകയാണെങ്കിൽ നല്ല റേറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അകത്തേക്ക് കയറി വരുമ്പോൾ നമുക്ക് നല്ലൊരു മുറ്റമുണ്ട്. 2 കാറുകൾ കയറ്റി പാർക്ക് ചെയ്യാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് വീതിയുള്ള മുറ്റമാണ്. ഇതാ ഇപ്പോൾ ഒരു വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കതിന് ശേഷം സ്പേസ് കിടപ്പുണ്ട് കേട്ടോ. നമുക്ക് വലിയ വണ്ടികൾ തന്നെ സുഖമായിട്ട് കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ മുറ്റമുണ്ട്. നമുക്കിനി അകത്തേക്ക് പോകാം. ബാ. മുൻവശത്തേക്ക് കയറി വരുമ്പോൾ ഇതാ ഈ വാതിൽ, ജനൽ, ഇതിൻ്റെ കട്ടളയെല്ലാം ചെയ്തിട്ടുള്ളത് പ്ലാവിൻതടിയിലാണ്. നമുക്ക് അകത്തേക്കുള്ള വർക്കുകളൊക്കെ ചെയ്തിട്ടുള്ള ആഞ്ഞിലിയിലും മഹാഗണിയിലുമാണ്. അകത്തേക്ക് വരുമ്പോൾ നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ലിവിങ് സ്പേസിൽ ഇതാ ഇവിടെയായിട്ട് TV unit place ചെയ്തിട്ടുണ്ട്. നമുക്കിതാ ഈ ഒരു ലിവിങ് സ്പേസിലും ഡൈനിങ് ഏരിയയിലും ഒക്കെ സീലിങ്ങിൽ നല്ല നീറ്റായിട്ടുള്ള ലൈറ്റുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഒരു പ്രൊഫൈൽ ചെയ്ത കണക്ക് നല്ല അടിപൊളിയായിട്ട് ചെയ്ത ലൈറ്റിംഗ് ആണ്. ഇതേ അവിടെ നിന്ന് വരുമ്പോൾ നമ്മുടെ ഡൈനിങ് സ്പേസ് ആണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ലിവിങ് സ്പേസിനെക്കാട്ടും വലിപ്പമുള്ള ഡൈനിങ് ഏരിയ ആണ്. അപ്പോൾ നമുക്കൊരു കോമൺ ഏരിയ ആയിട്ടൊക്കെ നമ്മുടെ ഒരു പേഴ്സണൽ സ്പേസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതാ ഇവിടെ ഇങ്ങനെ നീറ്റായിട്ടൊരു പാർട്ടിഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതാ ഈ കയറി വരുമ്പോൾ ഉള്ള ആ ഒരു വിസിബിലിറ്റി ഒഴിവാക്കുന്ന രീതിയിൽ ഇതാ ഇവിടെ ഒരു പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പാർട്ടിഷൻ ചുമരിൻ്റെ സൈഡിലായിട്ടാണ് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല വൈഡായിട്ടാണ് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. വലിയൊരു മിററൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലോസ്ഡ് ആയിട്ടുള്ള സ്പേസും കാണാം. ദേ ഇതിനാണെങ്കിലേ നമുക്ക് ശരിക്കും ഹാൻഡിൽ കൊടുത്തിട്ടില്ല കേട്ടോ. നമുക്കിങ്ങനെ ഞെക്കുമ്പോഴത്തേക്കും അതിങ്ങനെ ഓപ്പണായി വരും കണ്ടോ. ഇപ്പോൾ പുതുതായിട്ട് ചെയ്യുന്ന മോസ്റ്റ്ലി മോഡുലാർ കിച്ചൻ്റെ വർക്കുകളിൽ ഈ ഒരു രീതിയിൽ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മളിടയ്ക്ക് സ്റ്റീലിൻ്റെ ഒരു മോഡുലാർ കിച്ചൺ കാണിച്ചില്ല, അതിന് ഈ സെയിം വർക്കായിരുന്നു. ദേ ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചൻ്റെതായ ഇത് താഴേക്കൊരു വുഡൻ തീമും മേളിലേക്കൊരു ആഷ് കളർ തീമുമാണ് കൊടുത്തിട്ടുള്ളത്. ഇത് വന്നിട്ട് മറൈൻ പ്ലൈവുഡിൽ, അതായത് വാറണ്ടിയോട് കൂടിയുള്ള മറൈൻ പ്ലൈവുഡിൽ നമുക്ക് മൈക്കയിൽ ലാമിനേറ്റ് ചെയ്തിട്ടുള്ള വർക്കാണ്. ഈ പൈപ്പ് ഫിറ്റിങ്സ് ഒക്കെ ഉപയോഗിച്ചിട്ടുള്ളത് ഹിൻവെയറിൻ്റെ ആണ് കേട്ടോ. അങ്ങനെ നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുള്ള കിച്ചണാണ്. നമുക്ക് ഈ കിച്ചണിൽ നിന്ന് പോകുന്നത് നമ്മുടെ വർക്ക് ഏരിയയിലേക്കാണ്. വർക്ക് ഏരിയയിൽ വരുമ്പോഴും ഇവിടെ ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. സെയിം തീമിൽ തന്നെയാണ്, നമുക്കൊരു വുഡൻ തീമും ആഷ് കളർ തീമിലുമാണ് നമുക്ക് വർക്ക് ഏരിയയും ചെയ്തിട്ടുള്ളത്. പിൻവശത്തേക്ക് ഇറങ്ങിയാൽ നമുക്ക് ബാക്ക് യാർഡുണ്ട്. ബാക്ക് യാർഡിൽ അത്യാവശ്യം സ്പേഷ്യസ് ആണ് കേട്ടോ. നോക്കിയേ, നമുക്കിത് ഇവിടെ കുറച്ച് ദൂരം ഇൻ്റർലോക്കൊന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്കൊരു അടുക്കള തോട്ടമോ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഫലവൃക്ഷമെങ്കിലും വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ എല്ലാ ബിൽഡേഴ്സിൻ്റെ അടുത്ത് നമ്മൾ പോകുമ്പോൾ കൊടുക്കുന്ന ഒരു സജഷനാണ് കേട്ടോ, നമുക്ക് വീട്ടിൽ എവിടെയെങ്കിലും ഒരു മരമെങ്കിലും വെക്കാനുള്ളൊരു പ്രൊവിഷൻ ചെയ്യണം. നമുക്കിപ്പോൾ ഒത്തിരിയധികം കെട്ടിടങ്ങൾ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് ചൂട് കൂടും. അപ്പോൾ നമ്മുടെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ് നമ്മൾ എവിടെയെങ്കിലും പറ്റുന്ന സ്ഥലങ്ങളിൽ ഒരു മരം വെക്കുക എന്നുള്ളത് കേട്ടോ. ശരിക്കും നമുക്ക് കിച്ചണിൽ ഈ രീതിയിലൊരു കൗണ്ടർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഡൈനിങ്ങിൽ ഫുഡൊക്കെ സെർവ് ചെയ്യാൻ എളുപ്പമാണ്. ദാ ഇവിടെ വെച്ചിട്ട് നമ്മുടെ ഡൈനിങ് ടേബിളിലേക്ക് ഈസി ആയിട്ട് സെർവ് ചെയ്യാൻ സാധിക്കും. നമുക്ക് താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മേളത്തെ നിലയിൽ 3 ബെഡ്റൂമുകളാണ് വരുന്നത്. ടോട്ടൽ 4 ബെഡ്റൂമാണ് ഈ വീടിന് വരുന്നത്. എല്ലാ റൂമുകളിലും ദാ ഇതുപോലെ കബോർഡ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദേ റൂമിൻ്റെ സീലിങ്ങിലും നമുക്ക് പ്രൊഫൈൽ ലൈറ്റിംഗ് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ദേ ഇങ്ങനെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് സാനിറ്ററി വെയേഴ്സ് വരുന്നത് സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ഈ വാഷ് ബേസിനൊക്കെ വരുമ്പോൾ റാക്കിൻ്റെ വാഷ് ബേസിനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ എന്താ ഇതുപോലുള്ള സ്റ്റീൽ റെയിലിംഗ് ആണ് നമുക്കിതാ ഈ സ്റ്റേഴ്സിൽ കൊടുത്തിട്ടുള്ളത്. 1, 2, 3 റൂമുകൾ. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം, അതായത് ഫസ്റ്റ് ഫ്ലോറിലെ ആദ്യത്തെ ബെഡ്റൂം. നമുക്കിതുപോലെ കബോർഡ് ഓൾറെഡി വെച്ചിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂം ഞാൻ മുന്നേ പറഞ്ഞതുപോലുള്ള സെയിം ഫിറ്റിങ്സ് ആണ് കേട്ടോ. എല്ലാം നല്ല സാനിറ്ററി വെയേഴ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ശരിക്കും നമ്മൾ വീട് വാങ്ങാൻ പോകുമ്പോൾ ഈ സാനിറ്ററി വെയേഴ്സൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് ബെറ്റർ ആയിരിക്കും കേട്ടോ. കാരണം അത് നമുക്ക് അത്യാവശ്യം ഈട് നിൽക്കണമെന്നുണ്ടെങ്കിൽ നല്ല ഫിറ്റിങ്സ് വെക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇതിൽ ക്രാക്സ് വീഴാം. അതുപോലെ തന്നെ പെട്ടെന്ന് അഴുക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ ഈ വില കുറഞ്ഞ സാനിറ്ററി ഫിറ്റിങ്സ് ഉപയോഗിക്കുമ്പോൾ. നമുക്കിതാ ഈ ബെഡ്റൂമിൽ നിന്ന് ഒരു ബാൽക്കണി ആക്സസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നോക്കുവാണെങ്കിൽ ചുറ്റുവട്ടത്തെല്ലാം വീടുകളാണ്. ഇതേ തൊട്ടടുത്ത് വീടുണ്ട്. മുൻവശത്തേക്കെല്ലാം പുതിയ പുതിയ വീടുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊക്കെ ഓൾറെഡി താമസമായ വീടുകളാണ്. നമുക്ക് ടെക്നോ പാർക്കിൻ്റെ അവിടെ നിന്നൊക്കെ നല്ല ആക്സസിബിലിറ്റി ഉള്ളൊരു സ്ഥലമാണ്. ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ എത്തിപ്പെടാം. ശ്രീകാര്യത്തേക്ക് നമുക്കിവിടെ നിന്ന് ഒരു 4 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. ഇവിടെ നിന്ന് മണ്ണന്തല കയറാൻ വളരെ എളുപ്പമാണ്. മണ്ണന്തല പൗഡിക്കോണം റോഡിൻ്റെ വൈഡനിങ് നടക്കുവാണ്. അതുകൊണ്ട് തന്നെ അതിപ്പോൾ 4 വരി പാതയാവും. അത് പിന്നീട് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോത്തങ്കോടേക്ക് അങ്ങനെയും പോകുന്നുണ്ടാവും കേട്ടോ. അതായത് ശ്രീകാര്യം പോത്തൻകോട് റോഡും നമുക്ക് 4 വരി പാത എന്നുള്ള രീതിയിൽ വൈഡനിങ് വരുവാണ്. അതുകൂടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഇവിടുത്തെ പ്രൈസ് എല്ലാം നല്ല രീതിയിൽ ചേഞ്ച് ആവുന്നുണ്ടാവും. ഇപ്പം വാങ്ങിയിടുന്നവർക്ക് ഇതൊരു അസറ്റാണ്. ശരിക്കും അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാൻ പൗഡിക്കോണത്തൊരു വീട് വാങ്ങിയത് കേട്ടോ. വൈഡനിങ് കഴിഞ്ഞിട്ട് അത് വിൽക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഇത് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. കബോർഡുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. റൂമെല്ലാം ഏകദേശം സെയിം സൈസാണ് കേട്ടോ. എല്ലാ റൂംസും നമുക്ക് ഏകദേശം സെയിം സൈസിലാണ് വരുന്നത്. ഇത് നമ്മുടെ ഓപ്പൺ ടെറസാണ്. ഇവിടെയാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യുന്നത് കേട്ടോ. അതിനുള്ള ഈ സ്റ്റെയറിൻ്റെ അടിയിലായിട്ടിരിക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അത് നനയത്തില്ല. പക്ഷേ ബെറ്റർ എന്ന് പറഞ്ഞാൽ നിങ്ങളിവിടെ ഒന്ന് റൂഫ് കൂടെ ചെയ്ത് കൊടുത്താൽ നീറ്റായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തുണിയെല്ലാം ഇവിടെ തന്നെ അലക്കിയിടാൻ സാധിക്കും. ഇങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് പുതിയ വീടുകളുടെ പണിയെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉടനെ തന്നെ അടുത്തൊരു വലിയൊരു വീട് ഇതാ വരുന്നുണ്ട്. അതിൻ്റെ വാനമെല്ലാം വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ദേ അങ്ങോട്ടേക്ക് കാണിച്ച് ഫുള്ള് വീടുകളാണ്. നല്ല ശരിക്കും നമ്മൾ ഇത്തിരി ഉയർന്നിരിക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. പൗഡിക്കോണത്ത് തന്നെ നമുക്ക് അത്യാവശ്യം ഉയരത്തിലിരിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നല്ല കാറ്റുണ്ട്. വേറെ വെള്ളക്കെട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പേടിക്കണ്ട. നല്ല അടിപൊളി ഒരു ലൊക്കേഷനാണ്, മിസ്സാക്കല്ല. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ നല്ലൊരു ലൊക്കേഷനാണ്. Powdikonam Junction എന്ന് വളരെ അടുത്താണ്. ജംഗ്ഷൻ നോക്കുകയാണെങ്കിൽ 1 കിലോമീറ്ററാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. MC റോഡിലേക്ക് കയറാനായിട്ട് നമുക്ക് മണ്ണന്തല വഴി അങ്ങനെ കയറുവാണെങ്കിലും വളരെ അടുത്താണ്. ശ്രീകാര്യത്ത് പെട്ടെന്ന് എത്തിപ്പെടാൻ സാധിക്കും. നമുക്കൊരു 4 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ്. പോത്തങ്കോടേക്ക് പോവുകയാണെങ്കിലും നമുക്കിത് ആ മെയിൻ റോഡിൽ ചെന്ന് വലത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ പോത്തൻകോട് പോകാം. പോത്തൻകോട് പോകുന്ന വഴിക്ക് തൊട്ടടുത്ത് ചെങ്കോട്ടുകോണത്ത് നിന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ കാര്യവട്ടത്ത് നിന്ന് ഈസി ആയിട്ട് കയറാം കേട്ടോ. അത് നമുക്കിവിടെ അടുത്താണ്. അപ്പോൾ ആ രീതിയിൽ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്, എയർപോർട്ട് ഇതെല്ലാം നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റുന്ന രീതിയിലാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കണക്ടിവിറ്റി ഉള്ളതാണ്. ശ്രീകാര്യം പോയി പിന്നെ അവിടെ നിന്ന് ഒരു 3 കിലോമീറ്റർ പോയാൽ മെഡിക്കൽ കോളേജായി. ശ്രീകാര്യത്ത് നേരെ ബൈപ്പാസ് കയറി പോയി കഴിഞ്ഞാൽ നമുക്ക് എയർപോർട്ടിലേക്ക് പോകാം. ലുലു മാൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കെല്ലാം പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിനെ ഓണറിനെ വിളിച്ചോ. ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 72 ലക്ഷം രൂപയാണ്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലിംഗാണ്. ഇതിന് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ.